മുത്തശ്ശ, ഷൂ.
മുത്തച്ഛ ചായ.
അവൻ എന്തേ മോളെ?
അപ്പുറത്തുണ്ട്, അമ്മയോടവിടെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്.
ഉം. അവൻ ഇന്നലെ എപ്പോഴാ വന്നേ മോളെ?
ഇന്നലെ എപ്പോഴാ വന്നേന്ന് ഞാനും കണ്ടില്ല മുത്തച്ഛ. രാത്രി രാത്രി ഒരു മണി വരെ എന്തായാലും വന്നിട്ടില്ല. ഒരു മണിയായപ്പോഴാ ഞാനൊന്ന് കണ്ണടച്ച്.
ഉം.
നേരം വെളുത്ത് വാതിൽ തുറന്നപ്പോൾ ദേ അടുക്കള പുറത്ത് കിടപ്പുണ്ട്. ഇപ്പൊ ദേ പല്ലേപ്പും കുളിയും കഴിഞ്ഞ് അമ്മയുടെ അടുത്ത് സംസാരിച്ചിപ്പുണ്ട്.
ഉം.
നിനക്ക് കുടിക്കുമ്പോ എന്ത് കിട്ടണ അശോക? എന്തിനാണ് അശോക ഇങ്ങനെ കള്ളു കുടിക്കണത്?
പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അമ്മേ. അശോകേട്ടാ, പതിനെട്ടാമത്തെ വയസ്സിൽ നിങ്ങളുടെ കൂടെ ഇറങ്ങി പോന്നതല്ലേ ഞാൻ. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ കാണുന്നത് ഈ കുടിയല്ലേ. നിങ്ങൾക്ക് ഇന്ന് വരെ നിർത്താറായില്ലേ ഇത്?
നീ ഷാർജയിൽ നിന്ന് വന്നിട്ട് ഒരാഴ്ചയല്ലേ ആയുള്ളൂ അശോക. നിനക്കാണെങ്കിൽ ഇനി രണ്ട് മാസമല്ലേ ലീവുള്ളൂ.
ആ രണ്ടു മാസാണെങ്കിലോ കുടിച്ച് കൂത്താടി നടക്കും. കൂത്താടാൻ പറ്റിയ കൂട്ടുകാരും ഉണ്ടല്ലോ. പിന്നെ ഭാര്യയും വേണ്ട, കുട്ടിയും വേണ്ട, കുടുംബവും വേണ്ട. ഇങ്ങനെ ഒരു മനുഷ്യൻ.
മയേ, നിനക്കെന്തറിയാ ഞങ്ങൾ പ്രവാസികളെ കുറിച്ച്? ഈ വീടും നാടും കുടുംബക്കാരെയും കൂട്ടുകാരെയൊക്കെ വിട്ട് വല്ല നാട്ടിലും പോയി കഷ്ടപ്പെട്ടുണ്ടാക്കണ സമ്പാദ്യമായിട്ടേ നാട്ടിലേക്ക് വരുമ്പോൾ വല്ലാത്തൊരു സന്തോഷാണ്. എന്താണെന്നല്ലേ, ഈ വീടും നാട്ടുകാരെയും കുടുംബക്കാരെയും കൂട്ടുകാരെയും നിങ്ങളെയൊക്കെ കാണാന്നുള്ള സന്തോഷം. അപ്പൊ പിന്നെ ഇടയ്ക്കിങ്ങനെ കൂടുന്നതൊരു രസാടി.
വല്ലപ്പോഴും കുടിച്ചോ, പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ അശോകേട്ടാ. മോന്റെ മുമ്പിലിരുന്ന പോലെ നിങ്ങൾ കമ്പനി കൂടാറില്ലേ?
ഇനി ഞാൻ ശ്രദ്ധിക്കാം. നീ ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിക്കടി. അമ്മ ഞാൻ പോരാം, ഒരാളെ കാണാണ്ട്.
ഉം, ഉം.
ഉച്ചയാവുമ്പയ്ക്കും വരണേ.
ആ ആ
കള്ളുടിമാർക്കൊക്കെ ഗവൺമെന്റ് പെൻഷൻ അനുവദിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടില്ലേ? ആ, എല്ലാ കള്ളുടിമാരും രക്ഷപ്പെട്ടു. ഗവൺമെന്റ് നമുക്ക് പറയണത്.
പത്ത് മണിയായിട്ടുള്ളല്ല, നേരത്തെ തുടങ്ങിയ പരിപാടി.
നീയല്ല പറഞ്ഞേ പത്ത് മണിക്ക് ഇവിടെ പറമ്പി വരാന്ന്?
ഉം.
നിനക്ക് പണിയില്ലേ ഇപ്പൊ?
മിണ്ടരുതാര് നീ.
എന്തിയടാ?
ഒരാഴ്ചയായി ഞങ്ങളൊക്കെ പണിക്ക് പോയിട്ട്, നീ വന്നിട്ട് ഒരാഴ്ചയായില്ലേ?
ആ കൂട്ടത്തിൽ എന്നെ കൂട്ടണ്ട, ആ കളിക്ക് ഞാനില്ല. എനിക്ക് ഭാര്യയും മക്കളൊക്കെ ഉള്ളതാണ്. ഞാൻ പണിക്ക് പോയാലേ എൻ്റെ വീട്ടിലെ അടുപ്പ് പുകയുള്ളൂ.
കൃഷ്ണേട്ടാ, ഇവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റില്ല. ഇവൻ ഇങ്ങനെ വിളിച്ച് കമ്പനി കുടിക്കും. പണിസ്ഥലത്തെ മുതലാളി പറഞ്ഞിട്ടുണ്ട് നാളെങ്കിലും അങ്ങോട്ട് ചെന്നില്ലെങ്കിൽ ഇനി അങ്ങോട്ട് പണിക്ക് ചെല്ലണ്ടെന്ന്. ഞാൻ അതോട് നിർത്തി.
എൻ്റെ കുടുംബത്തിൽ തന്നെ അവസ്ഥ. പെണ്ണുമ്പിള്ള ആകെ പ്രശ്ന.
ആ അശോക, കുടുംബം മറന്ന് ഇങ്ങനെ ഒരിക്കലും നടക്കണ്ട. നിങ്ങളൊക്കെ ചെറിയ പിള്ളേരാണ്.
അശോക, നീ വല്ലപ്പോഴൊക്കെ ലീവിന് വരുമ്പോ നിന്റെ സുഖം മാത്രം നോക്കല്ലേട്ടാ, ഇടയ്ക്ക് പെണ്ണിന്റെ സുഖം കൂടി നോക്കണം.
ഒന്ന് പോടാ നാറി അവിടെ. നിങ്ങൾ പോയൊരു കുളി കുളിച്ചിട്ടേ വീട്ടിലേക്ക് വാ, ഇനി നമുക്ക് അവിടെ കൂടാം.
മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാകും.
എന്തൊരു കഷ്ടാമ്മേ. അമ്മ ഉമ്മർത്ത് പോയൊന്ന് നോക്കി. അശോകേട്ടൻ അവിടെ കുടിച്ച് കൂത്താട്. കൂടെ ആ ബിജുച്ചേട്ടനും സിജോനും ഉണ്ട്. എന്ന് തന്നെയല്ലേ അമ്മേ പതിവ്. പറഞ്ഞു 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 ഞാൻ തോറ്റു.
ഡീ
എന്തിയേ
എന്തേ?
നിങ്ങൾ എന്തിനുള്ള പുറപ്പാടാ? പറ, എനിക്കറിയണം.
എന്താടാ നോക്കണേ നീ? അവള് ചോദിച്ചത് കേട്ടില്ലേ?
ഞാൻ കുടിക്കണതാണ് ഇപ്പൊ കുഴപ്പം. കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ആരോടും ബഹളത്തിനൊന്നും പോവാറില്ലല്ലോ.
ഓഹോ, ബഹളത്തിന് പോണത് മാത്രാണോ അന്തസ്?
ഞാൻ ഇത്തിരി കറി എടുക്കാൻ വന്നതാ.
ദേ ആ പാത്രം അടക്കം എടുത്തോണ്ടോക്കോ.
നിനക്ക് നാണം ഉണ്ടാടാ?
മായ, നീ വേറെ ഷർട്ട് എടുത്ത്, ഇതാകെ മുഷിഞ്ഞു.
മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ കുടിക്കാമല്ലോ. നീ ഒഴിക്കടാ.
Cheers.
ദേ ആയിരുന്നാ ശരിയാവില്ല, ഞാൻ പോവാ.
നിനക്ക് എന്താണ് അത്ര ധൃതി? പെണ്ണും പിള്ളേരൊന്നുമില്ലല്ലോ.
പെണ്ണും പിള്ളേരും ഉണ്ടെങ്കിൽ ഞാൻ അവിടെ ഇരിക്കുവോ?
ഡാ സിജോനെ, അപ്പൊ പിന്നെ ഇവിടെ ഉള്ളവര് പെണ്ണും കുട്ടികളുള്ളവരെന്നല്ലേ?
ഞാൻ വെറുതെ തമാശ പറഞ്ഞതല്ല മുത്തച്ഛ, ക്ഷമിക്ക്.
പറയടാ, ഒരു ഫുള്ളും മൂന്നാളാ. നടക്കട്ടെ, തകർക്ക് തകർക്ക്.
നിനക്ക് അവിടെയും ഇപ്പൊ ഇതന്നെയാണല്ലേ പണി?
വല്ലപ്പോഴും.
എന്തിനാടാ പൊന്നു മക്കളെ നിങ്ങളിങ്ങനെ കുടിച്ചു നശിക്കണത്? ആരോഗ്യം നശിക്കല്ലാണ്ട് വേറെ വല്ല കാര്യമുണ്ടാ?
ഇന്നലെ നാളെ നമ്മളൊക്കെ ചത്തുപോകും.
ചത്ത് മുകളിൽ ചെല്ലുമ്പോ അവിടെ ചോദിക്കും, നിങ്ങളൊക്കെ എന്തിനാടാ ഭൂമിയിൽ ജീവിച്ചേന്ന്.
ഗൾഫിലൊക്കെ നല്ല ഈന്തപ്പഴത്തിന്റെ സാധനം കിട്ടും. എന്തൊരു ടേസ്റ്റ് എന്ന് പറയാ. ആ
അച്ഛാ.
ഇവിടെ വാടക്കള്ള.
ആഹാ, അച്ഛൻ്റെ മുത്ത് വന്നല്ലോ. എന്നാ പിന്നെ ഞാൻ പോട്ടെ.
അച്ഛൻ്റെ മോൻ എന്തിട്ടടാ വേണ്ടേ? നീയേ ഇപ്പം ഇത് കഴിക്കിട്ടാ, കടിച്ച് കുറേശ്ശെ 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 കഴിക്കടാ. എരിയണ്ട നിനക്ക്? എരിയണ്ട? മോനേ അങ്ങോട്ട് ചെല്ല്, അമ്മയുണ്ട് അകത്ത്, അമ്മ ചായ തരും.
അച്ഛനും വാ അച്ഛാ.
അങ്ങോട്ട് പൊക്കോ കൊടാ.
ദേ ഞാൻ പോവാ. പിന്നെ ഒരു കാര്യം, നാളേക്ക് അടിക്കണേ സാധനം ഇല്ല ചേട്ടാ. നാളെ ഒന്നാം തീയതിയാ. പറഞ്ഞില്ലേ വേണ്ട.
അച്ഛാ അച്ഛാ,
മോന് സ്കൂളിൽ പോയില്ലേ?
ഇന്ന് ഞായറാഴ്ച അല്ലേ അച്ഛാ?
ഇവിടേക്ക് അവിടെ പൊക്കോട്ടാ.
ഇന്ന് എന്തു പറ്റി? കമ്പനി കൂടാൻ പോയില്ലേ?
പിന്നെ പോണ്ടേ?
അല്ല, ഇന്ന് ഒന്നാം തീയതി അല്ലേ? ഇനി സാധനം വാങ്ങാൻ കിട്ടാത്ത കാരണാണോ?
നീ എന്താ പറയണേ? ഇന്ന് ഒന്നാം തീയതിയാ?
അയ്യോ, അതെന്റെ മോൻ അറിഞ്ഞില്ലേ? കണക്കായി പോയി.
എന്താ ചേട്ടാ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞ്? ആർക്കെങ്കിലും എന്തെങ്കിലും?
ഡാ, ഇന്ന് ഒന്നാം തീയതിയാ. ഞാൻ അത് മറന്നുപോയി.
ഒന്നാം തീയതി മറന്നു പോയിന്നാ? അതിനെന്താ, ഇനി എല്ലാം ഒന്നാം തീയതി ഞാൻ ഓർമ്മിപ്പിക്കാലോ.
രണ്ടര അടിക്കാൻ തര വഴി സാധനം എവിടെ കിട്ടും?
കൊണ്ടു കൊടുക്കടാ ആടുന്നെങ്കിലും, അല്ലെങ്കിൽ ചിലപ്പോ ചത്തോ.
നീയേ ആ ബിജുവിനെ വിളിച്ചിട്ടേ സാധനം കിട്ടുമോ നോക്ക്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവനോട് അങ്ങോട്ട് വരാൻ പറയും, ഞാൻ പാടത്തുണ്ടാവും.
ഞാൻ അവനൊന്ന് വിളിച്ചോട്ടെ.
ആ
ബിജു.
എന്നാ ശരി.
ആഹാ, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം. മാമനെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കണ്ടാണല്ലോ.
നീ ഇപ്പം എത്രല്ല പഠിക്കണേ?
ഞാനിപ്പോ ഏഴിലാ പഠിക്കണേ. മാമനോട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പറഞ്ഞാണല്ലോ, മറന്നുപോയോ?
അന്ന് നീ ആറിലായിരുന്നല്ലേ? മാമൻ മറന്നുപോയി.
ഉം.
ചെല്ല്, ആൻറ്റീൻ്റെ അവിടെ.
അപ്പോ വാടാ, നമുക്ക് കളിക്കാം.
എന്താ പോ,
മുത്തശ്ശ, അച്ഛൻ തന്നെ കുടിച്ചണേ.
ഇതൊക്കെ നിന്റെ അച്ഛന്റെ കുറുമ്പല്ലടാ മോനെ. നീ പോയി കളിച്ചോട്ടാ.
നീ പാടത്തേക്ക് ചെല്ല്, സുധി അവിടെ ഉണ്ടാവും.
ഉം. ഉം.
അവർ ഒപ്പിയാന്ന് പറഞ്ഞിട്ടുണ്ട് കുപ്പിയേ.
ഞാൻ ഇന്നലെ നിന്നോട് പറഞ്ഞതല്ലേ നാളെ ഒന്നാം തീയതിന്ന്. ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് വരാം. ഞാൻ ഒരു ആശുപത്രി അവസാനിച്ചിട്ടാ ഇതിട്ടെ, ഞാൻ പോയിട്ട് വരാം.
പോയിട്ട് വാ.
ഉം. ഉം, ഉം. ഇതാണ് നിന്റെ സ്ഥിരം റൂട്ടല്ലേ?
ചേട്ടാ എന്നെ പറ്റി എന്താ വിചാരിച്ചേ? ആ ഇറങ്ങ്.
ഞാൻ ഇന്നലെ അവനോട് പറഞ്ഞതാ നാളെ ഒന്നാം തീയതി സാധനം കിട്ടില്ലെന്ന്.
ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? നീ ഇവിടെ നിക്ക്, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ചെല്ല് ചെല്ല് ചെല്ല്, പോയിട്ട് വാ.
ഉം. ഹേയ്.
എവിടെ എനിക്ക് എവിടെ പോയി? എന്താ ചൂടെൻ്റെ അമ്മോ, എവിടെ പോയി കിടക്കണ്?
കിട്ടിയാ?
കിട്ടാൻ ഞാൻ സർവത്ത് മേടിക്കാനൊന്നല്ല പോയെ.
ഏ, അത് മൂഞ്ചി.
ആ
ഏയ് നിങ്ങളെന്താ ഇവിടെ?
ഏയ് സാധനം അന്വേഷിച്ചു പോയതാ.
എന്നിട്ട് കിട്ടിയാ?
ഇല്ലടാപ്പാ,
ഒരു മിനിറ്റ്.
സാധനം ഉണ്ട് കയ്യില്.
ഏയ് തിരക്ക് പിടിക്കല്ലേ.
വേഗം തശ അവിടെ കാത്തിരിക്കുക.
ടെൻ.
ഓ റെഡ് ലേബലാണല്ലോ.
ടടടൻ ടടടൻ.
ഇന്നലെ ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം വീട്ടിലുണ്ട്. എന്നാ പൂശിക്കോ.
ഓ നീ മുത്തല്ലടാ മോനെ, പവിഴ പവിഴം പവിഴം.
ഏയ്, എന്താ ആരൊന്നും മിണ്ടാത്ത? ആർക്കെങ്കിലും എന്തെങ്കിലും ആപത്ത്?
ഇതിൽ കൂടുതൽ ഇനി എന്ത് പറ്റാനാ?
എന്താ ചേട്ടാ, എന്തു പറ്റി? എന്തായാലും പറ. ഈ കൃഷ്ണനുണ്ട് കൂടെ.
ഓ എന്നെ കണ്ടില്ലേ ഇപ്പൊ പണി പാളിയനെ മക്കളെ.
എല്ലാവരും ഉണ്ടല്ലോ. എന്നിട്ടാണ്.
മുത്തശ്ശൻ ചത്താ.
മാഷ്
ഇതായിരുന്നോ?
എന്താ മാഷേ, സുഖല്ലേ?
ആ അങ്ങനെ പോകുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ?
സദാസമയം കുടിച്ച് കൂത്താടി നടക്കാം മാഷേ.
ഇങ്ങനെ കുടിച്ച് നശിക്കണോ മക്കളെ നിങ്ങൾ? പഠിക്കുന്ന കാലത്ത് നിങ്ങൾ നല്ല മിടുക്കന്മാരായിരുന്നല്ലോ. ജീവിതം ഒന്നേ ഉള്ളൂ, അത് നല്ല രീതിയിൽ ജീവിച്ചു തീർക്കാൻ നോക്കാം. നിങ്ങളാണ് നിങ്ങളുടെ മക്കൾക്ക് മാതൃകയാവേണ്ടത്. ആ മക്കളാണ് സമൂഹത്തിന് മാതൃകയാവേണ്ടത്. മാഷക്ക് ഇതിലും കൂടുതലൊന്നും പറയാനില്ല. ഇടയ്ക്ക് വരാം.
ശരി മാഷേ.
ആ ഇതിൽ പോയപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ഞാൻ ഇറങ്ങട്ടെ മക്കളെ. ശരിയാ ശോക.
ശരി മാഷേ. ഛേ.
അമ്മ, ആ കുപ്പിയിലെ വെള്ളം കുടിക്കാനാണോ അച്ഛ ഇത്ര നേരം അത് നോക്കി നിന്നേ? അതെന്ത് വെള്ളമ്മ?
നിന്റെ അച്ഛന് കുറുമ്പാടാ, ഭയങ്കര കുറുമ്പ്. മോൻ ചെല്ല്. അതെ, നാളെ പാറുക്കുട്ടിയേച്ചിയുടെ മോളുടെ കല്യാണാണ്. രാവിലെ പോണം, മറക്കണ്ട.
നാളെ തിങ്കളാഴ്ചയാണ്. കണ്ണ് ഡോക്ടറെ കാണാൻ പോണം. ആ വരുമ്പോ വൈകും. കുട്ടി വരുമ്പോ നിങ്ങളിവിടെ ഉണ്ടാവണം.
ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് പോരും. അവന് നാളെ പരീക്ഷയുണ്ട്. അവൻ വരുമ്പോഴേക്കും ഞങ്ങളെത്തും.
ശരി.
വാ, നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം.
അല്ല മോളെ, നിന്റെ അച്ഛനും വീട്ടിലിങ്ങനെ തന്നെയാണോ?
ഇല്ല ആന്റി, അച്ഛൻ അവിടെ അങ്ങനെ കുടിക്കാറില്ല. ആ അശോമാമന്റെ കൂടെ കുടിക്കാറുന്നാ അച്ഛമ്മോട് പറയാറ്.
അപ്പൊ നിന്റെ അമ്മ ഒന്നും പറയൂലേ?
ഉം. അവിടെ അമ്മാമ്മയും അമ്മയും അച്ഛനും ഇതിന്റെ പേര് പറഞ്ഞ് എന്നും വഴക്കാ.
അശോക, ഇന്നത്തെ നമുക്ക് നിർത്താം.
അപ്പൊ വാടാ, നമുക്ക് കളിക്കാം.
ഒരുപാടായില്ലേ, മോളെ കൊണ്ട് പോട്ടെ.
ഉം.
ഇന്ന് നമുക്ക് ഒളിച്ചു കളിച്ചാലോ?
ആ, നമുക്ക് ഒളിച്ചു കളിക്കാം.
അവസാനത്തെ ഒരടി കൂടി അടിച്ചു പോവാം നമുക്ക്. ഒരെണ്ണം കൂടി എടുക്കാം നമുക്ക്. എന്താ ലാസ്റ്റ്.
ഉം.
വേണ്ട അശോക.
വാ മോളെ, ഇറങ്ങാം.
ദേ വരുന്ന അച്ഛാ.
വേഗം ഇറങ്ങ്, നേരം ഒമ്പതരയായി. കെട്ടിന് മുമ്പ് അങ്ങ് എത്തണം.
വേഷം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
ഉം, സൂപ്പർ.
കുട്ടി വരുമ്പോഴേക്കും നിങ്ങൾ എത്തില്ലേ?
ആ എത്തോ ചാച്ചാ.
ആ ശരി.
ഒരു മിനിറ്റ്, ഞാൻ താക്കൂലെന്നേ, ഞാൻ പോരാം
ഇനിയിപ്പ എങ്ങോട്ടാ?
പോരാന്നേ.
ഉം. നിങ്ങൾ കുടിച്ചിട്ടുണ്ടല്ലേ?
ചെറുത്.
നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ നന്നാവില്ല.
വാ പോവാം, വേഗം വാ, നേരം വൈകി.
ചാവിതാ, ഞാൻ വണ്ടി ഓടിച്ചോളാം.
മറ്റേ താക്കോൽ അവിടെ വെച്ചിട്ടുണ്ട്. മോൻ നേരത്തെ വരണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ തുറന്നോളും. വാതിൽ തുറന്നിട്ട് ഇവൻ എവിടെ പോയാവോ?
അപ്പോ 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 ഇവനെവിടെ പോയി കിടക്കുക? അപ്പോ ഏ അപ്പോ അശോട്ടാ, അപ്പോ മോനെ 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 കണ്ണു തുറക്ക് മോനെ മോനെ അപ്പോ കണ്ണു തുറക്ക് മോനെ,
മോനെ.
തൊട്ട് പോകരുത് എന്റെ മോനെ.
അയ്യോ എന്റെ മോനെ, മോനെ.
മോനെ മോനെ.
എന്റെ കൊച്ചിനെ നീ ഇങ്ങനെ ആക്കിയില്ലടാ ദുഷ്ട.
നന്നായിടാ, ഞാൻ നിന്നോട് പറയാനിരിക്കായിരുന്നെ ഇതൊക്കെ നിർത്താന്ന്. നിനക്കറിയോ, എൻ്റെ ഭാര്യ എന്നോട് മിണ്ടിയിട്ട് രണ്ട് ദിവസമായി. എന്നാലും നീ വിളിച്ചെനിക്ക് വരാണ്ടിരിക്കാൻ പറ്റൂടാ?
അയ്യേ
അച്ഛാ,
മോനെ,
അച്ഛാ, ആ കുപ്പിയിലെ വെള്ളം കുടിച്ചിട്ട് അച്ഛനെന്താ ഒന്നും പറ്റാന്ന്? മോനാകെ ഛർദിട്ട് വയ്യാണ്ടായി.
അച്ഛനൊന്നും പറ്റില്ല എന്ന് ആരാടാ പറഞ്ഞേ? അച്ഛനും ഒരുപാട് ഛർദിച്ചു.
അച്ഛൻ ഇനി അത് കുടിക്കണ്ട.
ഇല്ലടാ കണ്ണ, അച്ഛന് കുടിക്കില്ല ഏട്ടാ.
അശോകേട്ടാ, നിങ്ങളൊരു പാവാ. ആ പാവത്തിനെ മുതലെടുക്കാനുണ്ടാവും പലരും.
മോളെ, ഞങ്ങളെ കൂട്ടത്തിൽ കൂട്ടണ്ട. ഞങ്ങൾ ആരും അശോകനെ മുതലെടുക്കാൻ നടക്കുന്നതല്ല.
അശോകേട്ടാ, കുട്ടിക്ക് എവിടുന്നാ മദ്യം കിട്ടിയെന്ന് ചോദിച്ചു നോക്ക്.
എവിടുന്നാ മോനെ നിനക്ക് കിട്ടിയേ?
സിജോ മാമ തന്നതാ.
സിജോ മാമനാ?
ഉം.
മോനെ, അച്ഛനും അമ്മയപ്പോ വരും.
അറിയില്ല മാമ.
അതേ, മാമ ഒരു കാര്യം ചോദിച്ചു തരുമോ?
എന്താ മാമ?
അതെ, മോൻ്റെ അമ്മയുടെ ഒരു ഫോട്ടോ തരുമോ?
അതെന്തിനാ മാമ?
തായോ, മാമനൊന്ന് കാണട്ടെ.
എന്നാ മാമ?
ഉം. ഉം. ഞാൻ നിന്റെ അമ്മയ്ക്ക് റൂം കൊടുത്തോട്ടെ?
എന്തിനാ മാമ?
ഉം. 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 ഉം.
ഈ വെള്ളം എനിക്ക് തരാം മാമ.
ഉം. ഉം. ഉം.
ഇത് ഇത്
ഇതാ ആ, വരാലോ. ഉം. ഉം. കുറച്ച് വെള്ളം ഒഴിച്ച് ഉം. അങ്ങനെ കുറച്ചും കൂടി ഒന്ന്. ഉം. എന്നാ കുടിച്ചോട്ടാ. ഉം.
ഉഫ്, അയ്യോ.
ഓ, സാരില്ല സാരില്ല.
ബിജു, എവിടെയാടാ അവൻ?
എന്തിനാ ഇനി അവനെ മെക്കിട്ടേറാനാ?
കുട്ടി എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവന്റെ പേരിൽ ഞാൻ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവന്റെ കാര്യം ഇനി പോലീസ് നോക്കിക്കോളും.
അശോകേട്ടാ, ഇടയ്ക്കൊക്കെ മദ്യപിക്കണേല് ഞങ്ങൾക്ക് ആർക്കും എതിർപ്പില്ല. പക്ഷെ ഇതങ്ങനെയാണോ? ഇവനെ പോലെ ഉള്ളവരൊക്കെ വീട്ടിൽ വിളിച്ച് കയറ്റിയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായേ.
പറ്റിപ്പോയി, ഇനി ആവർത്തിക്കില്ല. എല്ലാം എൻ്റെ തെറ്റാ. അവൻ പാപ്പം കഴിച്ചാ?
ഉം.
ചായ.
ഞാനിനി തിരിച്ചു പോണില്ല.
സത്യം?
ഇനി പൊന്നൂട്ടൻ്റെ കൂടെ അച്ഛനെ എന്നുണ്ടാവട്ടാ.
കണ്ടില്ലേ, അശോകൻ ഇന്ന് ഏറെ സന്തോഷവാനാണ്.